വി ഡി സതീശനെതിരായ അദ്ദേഹത്തിന്റെ ഈ നീക്കത്തിന് എൻ എസ് എസ് കൂടി കൈ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഓർത്തഡോക്സ് സഭയിൽ നിന്നൊക്കെ ചിലരൊക്കെ വി ഡി സതീശനെതിരെ അഭിപ്രായം പറയുന്നുണ്ട്, വെള്ളാപ്പള്ളിയുടെ നിലപാടിനോട് യോജിച്ചു നിന്നുകൊണ്ട്. അപ്പൊ അതൊരു സൂചനയല്ലേ?
അത് ഒരു അപകടകരമായ ഒരു സൂചനയാണ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ ഇപ്പം ചരിത്രം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കൊ തിരുക്കൊച്ചി മന്ത്രിസഭ ഉണ്ടായിരുന്ന കാലത്തുണ്ടല്ലോ, ഈ ദേവസ്വം ബില്ല് വന്ന സമയത്ത് ഇതേപോലെ മന്നത്ത് പത്മനാഭനും അതിനെ എതിർത്തുകൊണ്ട് മന്നത്ത് പത്മനാഭനും ആർ ആർ ശങ്കറും കൂടി ചേർന്നിട്ട് ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാക്കി. അപ്പോൾ ഈ ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ ഇത് ആർ എസ് എസ് പിടിമുറുക്കാൻ പോകുന്നു എന്ന് കണ്ടുകൊണ്ട് അവരതിനെ പിരിച്ചു വിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും പ്രത്യേകിച്ച് ഇപ്പം ഈ ക്രിസ്തീയ ചില സഭകളും ഒക്കെ കൂടി ചേർന്നിട്ടൊരു കൂട്ടായ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ഗുണകരമാകാൻ പോകുന്നത് ഇപ്പം വിലയിരുത്തപ്പെടുന്നത് അത് ബി ജെ പിക്ക് വേണമെങ്കിൽ വളരെയധികം ഗുണകരമാകാം. മനസ്സിലായില്ലേ? എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ സാമുദായികമായി ഏകീ ആ ഏകീകരിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ വളരെ പെട്ടെന്ന് ഉപയോഗിക്കാൻ കഴിയുന്നത് ബി ജെ പിക്കും ആർ എസ് എസിനുമാണ്.
ബി ജെ പിക്ക് ഉപയോഗിക്കാൻ കഴിയും. നായാടി മുതൽ നസ്രാണി വരെ എന്ന മുദ്രാവാക്യം മാറ്റി വിളിക്കാൻ തുടങ്ങിയതും വെള്ളാപ്പള്ളി നടേശൻ അതിലേക്ക് വന്നതും അതിന്റെ ഒരു സൂചനയായിട്ട് കാണാം.
ആണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇയാൾ ചെയ്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടാക്കിയത്.
അതിലേക്ക് നസ്രാണികൾ വന്നു.
ആ അതിനെ അന്ന് അതിനെ അന്ന് വി എസ് അച്യുതാനന്ദനെ പോലുള്ള ആൾക്കാരൊക്കെയാണ് വളരെ സ്ട്രോങ് ആയിട്ട് എതിർത്ത് രംഗത്ത് വന്നത്. അന്ന് പക്ഷേ ഒരു അപകടം പറ്റി. അന്ന് യു ഡി എഫിൻ്റെ ആരും ഈ ഇയാൾക്കെതിരെ ശക്തമായിട്ട് നിലപാട് സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ അന്നും വി ഡി സതീശൻ ഇയാൾക്കെതിരെ എന്തോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം പരവൂരിലെ വി ഡി സതീശനെ തോപ്പിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ആളാണ്. എന്നിട്ട് ഇയാളെ കവച്ചു വെച്ചിട്ടാണ് അയാൾ ജയിച്ചു വന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇപ്പം പറയുന്ന ഈ മുദ്രാവാക്യം വളരെ അപകടകരമാണ്. ഇപ്പം പറയുന്നത് ഈ നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ളതാണ്. അതായത് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യൻസിൻ്റെയും ഒരു ഏകോപനം ഉദ്ദേശിക്കുന്നു. ഈ മതേതരമായ ഒരു ഏകോപനമാണെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെയാണ് ഒരു ഏകോപനം ഉണ്ടാക്കാൻ കഴിയുക? അപ്പം ഈ ഈ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഈ സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു മുദ്രാവാക്യമാണ്. അപ്പം ഈ മുദ്രാവാക്യം ഏറ്റവും കൂടുതൽ മുതലെടുക്കാൻ കഴിയുന്നത് അവർക്കാണ്. അപ്പം ഇവരെ ചെയ്യുന്നത് അവർക്കൊരു വഴി വെട്ടിക്കൊടുക്കുകയാണോ എന്ന് നമുക്ക് കാര്യമായി സംശയിക്കേണ്ടി വരും.